ദുരഭിമാന കൊലപാതകമെന്ന് ബ്രിട്ടനിൽ ആദ്യമായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട കൊലപാതക കേസിലെ പ്രതിയെ സ്വദേശമായ ഇറാഖിലേക്ക് നാടുകടത്തി സ്വന്തം മകളെ കഴുത്തറത്തു കൊന്ന അബ്ദല്ല യോനസ് എന്ന അറുപത്തി ഒൻപത് കാരനെയാണ് നാടുകടത്തിയത് പതിനാറുകാരിയായ മകൾ ഹെഷുവിനെ കൊന്നതിന് ശേഷം ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു കേസ് കോടതിയിൽ എത്തിയപ്പോൾ തനിക്ക് വധശിക്ഷ നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു ഇയാൾ കടുത്ത യാഥാസ്ഥിക ഇസ്ലാം മത വിശ്വാസിയായ ഇയാൾ മകൾ പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് മാറുന്നു എന്ന സംശയത്തിലായിരുന്നു പടിഞ്ഞാറൻ ലണ്ടനിലെ ആക്റ്റണിലുള്ള അവരുടെ വീട്ടിൽ വെച്ച് രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മകളെ കൊലപ്പെടുത്തിയത് അന്ന് പതിനാറ് വയസ്സുണ്ടായിരുന്ന മകൾ ഹിഷു ജീവിതം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലുള്ളതായിരുന്നു പതിനെട്ട് വയസ്സുള്ള ഒരു ലബനീസ് ക്രിസ്ത്യൻ യുവാവുമൊത്ത് ഒളിച്ചോടാൻ തയ്യാറെടുക്കുകയായിരുന്നു ഹിഷു ഇതറിഞ്ഞപ്പോഴായിരുന്നു പിതാവ് പുത്രിയെ കൊന്നത് കൊലപാതക കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ ഓൾഡ് ബെയിലി കോടതി ഇയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു ചുരുങ്ങിയത് പതിനാല് വർഷമെങ്കിലും ജയിലിൽ തന്നെ കഴിയണമെന്നായിരുന്നു ശിക്ഷ ഈ ചുരുങ്ങിയ ശിക്ഷ കാലാവധി കഴിഞ്ഞതോടെ ഇയാളെ ഇറാനിലേക്ക് നാടുകടത്തിയതായി മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു ആദ്യ ഗൾഫ് യുദ്ധ സമയത്ത് സദാം ഹുസൈൻ ഭരണകൂടത്തിന്റെ പീഡനങ്ങൾ സഹിക്കാതെ യു അഭയം തേടിയെത്തിയ വ്യക്തിയാണ് ഇയാൾ അയാൾക്ക് അഭയം നൽകുകയും ചെയ്തിരുന്നു അബ്ദല്ല യോനസിനെ നാടുകടത്താനുള്ള ഉത്തരവ് ഹോം ഓഫീസാണ് പുറപ്പെടുവിച്ചത് തുടർന്ന് ഇയാളെ രണ്ടായിരത്തി പതിനേഴിൽ ജയിലിൽ നിന്ന് മാറ്റുകയും ചെയ്തു ഇയാളുടെ കുടുംബം പ്രത്യേകിച്ച് മകൾ ഹെഷുവിനെ പോലെ ഇയാൾ ഒരിക്കലും യു കെയിൽ ജീവിതവുമായി താരതമ്യം പ്രാപിച്ചിരുന്നില്ല എന്ന് കോടതി വിചാരണക്കിടെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു ഫുൾഹാമിലെ വില്യം മോറിസ് അക്കാദമിയിൽ എ ലെവൽ വിദ്യാർത്ഥിയായിരുന്ന ഹെഷു അവിടെ വെച്ചായിരുന്നു സഹപാഠിയുമായി പ്രണയം ഒട്ടിട്ടത് കൊലപാതകത്തിന് മുമ്പ് ഹെഷുവിനെ വീട്ടിൽ നിരന്തരം പീഡനം ഏൽക്കേണ്ടി വന്നതായും പോലീസ് കോടതിയിൽ പറഞ്ഞു കാമുകനൊപ്പം പോകാൻ ഉദ്ദേശിച്ചതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഹെഷു മാതാപിതാക്കൾക്ക് എഴുതിയ ഒരു കത്തും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു താൻ ഒരുപാട് ശല്യം ചെയ്തതിന് മാപ്പു തരണമെന്നായിരുന്നു ആ കത്തിൽ പറഞ്ഞിരുന്നത് പിതാവിന് തന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്നും പിതാവ് ആഗ്രഹിച്ചതുപോലെ ആകാൻ തനിക്ക് കഴിയില്ലെന്നും ഹെഷു ആ കത്തിൽ വ്യക്തമാക്കിയിരുന്നു